യൂത്ത് കോൺഗ്രസ് നേതാവും എംഎൽഎയുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണമാണ് ഇന്നത്തെ മീഡിയകൾ ചർച്ച ചെയ്യുന്നത്. കോൺഗ്രസിൻ്റെ പോരാട്ട മുഖമായ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വളർച്ചയിൽ അതൃപ്തിയാണോ ഈ ആരോപണത്തിന് പിന്നിലെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. തിരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ അത് ഏതുമാകട്ടെ, സിപിഎമ്മിൻ്റെ ഭാഗത്തു നിന്നും പോഷക സംഘടനകളുടെ ഭാഗത്തു നിന്നും സ്ത്രീ വിഷയങ്ങളെക്കുറിച്ചുള്ള ആരോപണങ്ങൾ ഉയരുന്നത് പതിവ്. അതിൻ്റെ മരിച്ച ദൃക്സാക്ഷിയാണ് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ജനനേതാവ്. ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോഴും പേര് വെളിപ്പെടുത്താൻ മടിച്ചാണ് പലരും യുവനേതാവെന്ന് പറയുന്നത്. സ്വന്തം പാർട്ടിക്കകത്തുനിന്ന് തന്നെ രാഹുലിനെതിരെ പടയൊരുക്കം നടക്കുന്നതാണ് യാഥാർത്ഥ്യം. ഗ്രൂപ്പ് രാഷ്ട്രീയം കളിക്കുമ്പോൾ ഓർക്കണം, തകർക്കുന്നത് സ്വന്തം പാർട്ടിയെ തന്നെയാണെന്ന്. സിപിഎമ്മിൻ്റെ പല നേതാക്കന്മാരും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ അതിൽ വസ്തുതകളുണ്ടെങ്കിൽ പോലും അവർ ഒറ്റക്കെട്ടായി നിന്ന് അത് കുഴിച്ചു മൂടുകയാണ് ചെയ്തത്. കുറ്റക്കാരൻ ആണെങ്കിൽ രാഹുൽ മാങ്കൂട്ടം അത് ശിക്ഷയേൽക്കണം. അല്ലാത്ത പക്ഷമുള്ള വിധി ഒഴിവാക്കണമെന്നാണ് എൻ്റെ പക്ഷം.